എന്തായാലും ഒരു 10:40 ആയപ്പോൾ ഈ ന്യായാധിപരായിട്ടുള്ള PB Suresh കുമാറും ജോബിൻ സെബാസ്റ്റ്യനും കൂടി കോടതിയിലേക്ക് കടന്നു വന്നു. അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ആദ്യം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ഈ വിധിന്യായം എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങ് ഇട്ടു, ഡിസ്മിസ്ഡ് എന്ന് പറഞ്ഞു. അതോ ഈ റിജക്റ്റഡ് എന്നാണോ എന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഡിസ്മിസ്ഡ് എന്നോ റിജക്റ്റഡ് എന്ന് പറഞ്ഞു. എന്തായാലും ആ എറിയുന്നതിനൊരു പരിഹാസവും പുച്ഛവും ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം. വളരെ ഈ പറഞ്ഞതുപോലെ അലക്ഷ്യമായി പോടാവുക എന്നുള്ള മട്ടിൽ എടുത്ത് അങ്ങോട്ടിട്ടു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഈ പിന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള പിന്നെ മഞ്ജുഷയുടെ അഭിഭാഷകനെ ഞാൻ കണ്ടില്ല. എൻ്റെ സുഹൃത്തായിട്ടുള്ള സീനിയർ വക്കീലിനോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ ശരിയായില്ലെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചിട്ട്, എന്നാലും ഷാജഹാൻ അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, വക്കീൽ ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ വക്കീൽ, ഇതൊക്കെ ഇങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ, അതിലൊക്കെ എന്താ ഇത്ര പ്രത്യേകത? ആ എന്നാലും ഷാജഹാൻ അത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ എൻ്റെ തോളത്തൊക്കെ തട്ടി ഞാനങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ മഞ്ജുഷയുടെ ആവശ്യം ഡിവിഷൻ ബെഞ്ചും തള്ളി. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത് തള്ളുന്നതിൽ തന്നെ ഒരു പരിഹാസം, ഒരു പുച്ഛം വളരെ പ്രകടമായിരുന്നു ന്യായാധിപരുടെ. അത് തള്ളി. അപ്പോൾ അതാണ് കോടതിയിലുണ്ടായ സംഭവം.
കേരളം ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പിന്നെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? കേരളം ഇതുപോലെ ചർച്ച, ഇത്ര വേദനാജനകമായ ഒരു സംഭവം, ഇത്രയേറെ ഗൗരവതരമായിരിക്കും സംഭവം. കലക്ടർക്ക് തൊട്ട് താഴെ വരുന്ന പദവിയിലുള്ള ഒരാൾ ആത്മഹത്യയാണോ അല്ല കൊലപാതകമാണോ എന്ന് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത്തരമൊരു സംഭവത്തിന്റെ മേലെ വ്യാപകമായ തോതിൽ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കണ്ണൂരിൽ ഇതിൻ്റെതായിരിക്കുന്ന തോതിലുണ്ടായിരിക്കുന്ന പിന്നെ പൊതുപരിപാടികൾ, ധർണകൾ, പിന്നെ സമരങ്ങൾ, ഇതൊക്കെ നടന്നിട്ട് പോലും ബഹുമാനപ്പെട്ട കോടതി എന്താണ് പൊതുജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ സംശയത്തിന്റെ സാധ്യതയെ തരിമ്പും പരിഗണിക്കാത്ത വിധത്തിലേക്ക് അത് നിലവിലുള്ള അന്വേഷണ സംഘം തന്നെ അന്വേഷിച്ചാൽ മതിയെന്ന് പറയാവുന്ന ഒരവസ്ഥയിലേക്ക് ഒരു തീർപ്പ് കൽപ്പിക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് നീതിന്യായ പീഠം എന്തായിത്തീരുന്നത്? സത്യത്തിൽ നീതിന്യായ പീഠം വാസ്തവത്തിൽ പിന്നെ വളരെ എന്താ പറയുക, ഒരു ഖേദകരമായ ഒരു അവസ്ഥ എടുത്തിട്ടുവെന്ന് വളരെ വിഷമത്തോടെയാണെങ്കിലും പറയേണ്ടി വരും.
നമസ്കാരം. നമ്മുടെ നാട് ഇന്ന് നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരിടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്തസ്സോടെ ജീവിക്കാൻ പാടുപെടുന്ന ഒരു യുവതലമുറയാണ് നമ്മളിന്ന് അഭിമുഖീകരിക്കുന്നത്. നമുക്കറിയാം, ഉക്രൈനിൽ പോയ യുവാക്കളുടെ ജഡം ഏറ്റുവാങ്ങുന്നു, ഇസ്രയേലിലേക്ക് പോയ യുവാക്കളുടെ മൃതശരീരം ഏറ്റുവാങ്ങുന്നു. തികച്ചും സാധാരണമായ ചടങ്ങുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നടക്കുന്ന കൊടിയ അനീതിക്കെതിരെ നിങ്ങൾ എന്തു ചെയ്തു എന്ന, നിങ്ങളൊരു ചെറുവിരലെങ്കിലും അനക്കിയോ എന്ന ചോദ്യത്തിന് നെഞ്ചു വിരിച്ചു നിന്ന് മറുപടി പറയാൻ കൊതിക്കുന്ന എന്നെപ്പോലുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്.
ഡിജിറ്റൽ ഇന്ത്യയിൽ എല്ലാം ഡിജിറ്റലായി. ജനങ്ങൾ സർക്കാരിന് നൽകാനുള്ള നികുതി ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് നൽകാം. ഇനി നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒറ്റ ക്ലിക്കിൽ നിന്ന് തന്നെ എല്ലാവിധ സർക്കാർ സേവനങ്ങളും നമുക്ക് റദ്ദ് ചെയ്ത് കിട്ടപ്പെടുകയും ചെയ്യും. സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ ഇനി വോട്ട് മെഷീനിൽ പോയി ഒരു ക്ലിക്ക് പോലും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഡീറ്റെയിൽ ഡേറ്റ വെച്ച് നമുക്ക് നമ്മൾ ചെയ്തു എന്ന് പറയുന്ന വോട്ടിൻ്റെ റിസൾട്ട് പോലും ഒറ്റ ക്ലിക്കിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ലഭ്യമല്ലാത്തത് നമ്മളുടെ പരാതികൾക്കുള്ള മറുപടിയും പരിഹാരങ്ങളുമാണ്. നമുക്ക് അതിന് ഇപ്പോഴും പഴയ ആർഷഭാരത ആചാരങ്ങളെ പിന്തുടരേണ്ടത് തന്നെയുണ്ട്. അതായത് സത്യാഗ്രഹം, നിരാഹാരം, ജയിൽ നിറയ്ക്കൽ, തല്ലുകൊള്ളൽ ഇത്യാദി ആചാരങ്ങൾ. ഈ ആചാരങ്ങൾക്ക് പോകാൻ സമയമില്ലാതെ പണിയെടുത്ത് കുടുംബം പോറ്റുന്ന ആളുകൾ നമ്മുടെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ നിന്നും പുറന്തള്ളപ്പെടുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ നമുക്ക് സർക്കാരിന് നൽകുന്ന സേവനങ്ങൾക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് വേണ്ട ആവശ്യങ്ങളും ഒറ്റ ക്ലിക്കിൽ നേടിയെടുക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ചിന്ത ആ വഴിക്ക് പോകുന്നില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ ക്ലിക്കിൽ നമുക്ക് നീതി ചോദിക്കാം. നമുക്ക് ഡൽഹിയിൽ പോയി സമരം ചെയ്യാതെ, ഡൽഹിയിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കാതെ നമ്മുടെ രാഷ്ട്രപതിക്ക് ഒറ്റ ക്ലിക്കിൽ പരാതി സമർപ്പിക്കാൻ മാസ് മെമ്മോറാണ്ടം സബ്മിറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും പണി മുറയ്ക്ക് നടക്കുന്നുണ്ട്. നമുക്കും പ്രതികരിക്കാം. പ്രതികരിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നറിയാം. തൊഴിലെടുക്കുന്നവർക്ക് രാഷ്ട്രീയക്കാരെ പോലെ ഒരു സ്ഥിരം സംവിധാനമില്ല ഈ വക കാര്യങ്ങളിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെറിയ ഒരു മെമ്മോറാണ്ടം ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അനീതിക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വിരലൊന്നമർത്തി ഈ കാണുന്ന QR കോഡിൽ നിന്നും വരുന്ന ഒരു ഫയലിൽ അതിന് വേണ്ട മെമ്മോറാണ്ടത്തിൻ്റെ ഒരു കോപ്പിയുണ്ട്. അത് കോപ്പി ചെയ്യുക. രാഷ്ട്രപതി ഭവനിൽ പരാതി സമർപ്പിക്കാനുള്ള ഡിജിറ്റൽ ലിങ്ക് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേര് വിവരങ്ങൾ അതിൽ സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം പേരിൽ ഒരു നിവേദനം അഥവാ ഒരു മെമ്മോറാണ്ടം രാഷ്ട്രപതിക്ക് മുന്നിൽ സമർപ്പിക്കുക.
കോടതിയിൽ തോറ്റ നവീൻ ബാബുവിൻ്റെ കേസിൽ അവസാന പ്രതീക്ഷ രാഷ്ട്രപതി CBI അന്വേഷണത്തിന് ഉത്തരവിടും എന്ന് ഉള്ളത് മാത്രമാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു ലിങ്കും അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽസും നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യുന്നു. ഈ QR കോഡിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് ഈ പേജിലേക്കാണ് അത് തുറക്കുന്നത്. അപ്പോൾ ആ കാണുന്ന ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന ഡ്രാഫ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രാഷ്ട്രപതി ഭവനിലേക്കുള്ള റിക്വസ്റ്റ് ലോഡ്ജിങ് പേജിലേക്ക് പോകും. ആ പേജിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽ, ഫോൺ നമ്പരും പേരും മാൻഡേറ്ററി ആയിട്ടുള്ള ഫീൽഡ് ഫില്ല് ചെയ്താൽ മതി. സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ഫീൽഡിൽ നമ്മൾ അപ്പുറത്ത് കണ്ട ഫയലിൽ നിന്ന് കോപ്പി ചെയ്ത് ഇതിൽ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മെമ്മോറാണ്ടത്തിൻ്റെ കണ്ടൻറ്റ് ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ കഴിയും. പേസ്റ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ ഫീൽഡിൽ കൊടുത്തിട്ടുള്ള, അപ്പം നമ്മൾ ബാക്കിലോട്ട് പോയി ആ ഫയലിൽ പോയിട്ട് ആ ടെക്സ്റ്റ് കോപ്പി ചെയ്യുക. ടെക്സ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം അത് രാഷ്ട്രപതിയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ സമർപ്പിക്കാനുള്ള ഡിസ്ക്രിപ്ഷൻ ഫീൽഡിൽ അത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്തതിന് മുമ്പായി കൺഫർമേഷന് വേണ്ടിയിട്ട് ക്യാപ്ചർ കൊടുത്തിരിക്കുന്ന ആ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഫയൽ നമ്പർ അവിടെ ഡിസ്പ്ലേ ചെയ്യും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thank you.